Hi friends, welcome to my channel. ഇന്നൊരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ജെല്ലി പോലെ ഇരിക്കുന്നൊരു പുഡിങ്ങാണ്. ഇതിനു മുന്നേ ഞാൻ മാംഗോ വെച്ചിട്ടുള്ള ഒരുപാട് പുഡിങ്ങുകളും ഡെസേർട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മീഡിയം സൈസിലുള്ള രണ്ട് മാങ്ങ ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാരയുടെ അളവ് തീരുമാനിക്കാൻ. ഞാനിപ്പോൾ ഒരു അര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. 250 ml കപ്പിൽ ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. ഞാൻ ഒരു അര കപ്പും കൂടെ പാലൊഴിച്ചിട്ട് മിക്സിയിൽ പറ്റി പിടിച്ചിരുന്നതെല്ലാം കൂടെ ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പാല് മാംഗോയുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇനി തീ കത്തിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ ജെലാറ്റിനോ അഗർ അഗറോ ഒന്നും ചേർക്കുന്നില്ല. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ബോയിലായി തുടങ്ങിയിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. അത് കുക്കാവുന്ന സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് വാനില കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താലും മതി. ഒട്ടും കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ മാംഗോ മിശ്രിതം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ കസ്റ്റാർഡിൻ്റെ റോസ് സ്മെല്ലെല്ലാം മാറി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് കുറുകി വരും. കുറുകി വന്നതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ കസ്റ്റാർഡെല്ലാം ചേർത്തിട്ട് മധുരം നോക്കുക. മധുരം കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് വീണ്ടും ചേർത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നന്നായി കുറുകി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് തീ നിർത്തി കൊടുക്കാം. തീ നിർത്തിയതിന് ശേഷം ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇതിലൊഴിച്ചു കൊടുക്കുക. കുരുവൊന്നും ഇല്ലാതെ വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പം നമ്മളിതിലേക്ക് എസെൻസ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ മാംഗോയുടെ ഒരു മണം മാത്രമേ ഉണ്ടാവുള്ളൂ. മാംഗോ കസ്റ്റാർഡ് പൗഡർ ആ ഒരു രണ്ടിൻ്റെ മണം മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. വേറെ നമ്മൾ എസെൻസോ ഫുഡ് കളറോ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. ഈ പുഡിങ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോൾഡിൽ ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഇന്ന ഷേപ്പൊന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ ടിഫിൻ ബോക്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ പരന്ന കിണ്ണത്തിലാക്കിയിട്ടോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിൽ ഒരല്പം നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ തടവി കൊടുക്കുക. അതിനുശേഷം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇതിനി റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നന്നായി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം സെർവ് ചെയ്യുക. ഞാനിനി ഇത് നന്നായി സെറ്റായതിന് ശേഷം കാണിക്കാം. ഇതാ ഇപ്പം നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.